നല്ല ഹാപ്പിയാണ്. എല്ലാവരുടെയും സപ്പോർട്ടിന് ഒത്തിരി ഒത്തിരി നന്ദി. ലൈക്ക് what ever it is, ഞാനത് ഗെയിമായിട്ട് കാണുന്നുള്ളൂ, അതിൽ ഹാപ്പിയാണ്. നന്ദി.
അല്ല, ഇത് അൺഫെയർ ആയിട്ട് തോന്നുന്നുണ്ടോ ലക്ഷ്മി?
എല്ലാരും പറഞ്ഞു ലക്ഷ്മി.
ലക്ഷ്മി, ഇത് അൺഫെയർ ആണോ തോന്നുന്നു?
ഇല്ല, it's a game. Eviction ഏതാഴ്ച വേണമെങ്കിലും ആവാം, അങ്ങനെ മാത്രമേ കാണുള്ളൂ. അല്ലാതെ
ഓക്കെ, ലക്ഷ്മിയുടെ
അടിപൊളിയായി കളിക്കുന്ന ആരായിട്ട് തോന്നി?
ഞാൻ എൻ്റെ ഫേവറേറ്റ് ആയിട്ട് നെവിനെയാണ് തുടക്കം മുതൽ എനിക്ക് തോന്നിയിരിക്കുന്നത്. ആ ഗെയിമറാണ്, നല്ല ഗെയിമറാണ്.
വീട്ടിൽ കയറ്റൂലെന്ന് പറഞ്ഞ സംഭവം ഇനി മാറ്റാൻ എന്തെങ്കിലും?
അതൊക്കെ ടൈം കൂടുതലുള്ള കാര്യങ്ങളൊക്കെ.
എന്നാലും അവര് വന്നു കഴിഞ്ഞാൽ കേട്ടില്ല.
പിന്നെ അതിനെക്കുറിച്ചൊക്കെ ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കാൻ സമയം.
അപ്പൊ വീട്ടിൽ കയറ്റില്ലെന്നാണോ പറയുന്നത്?
ലക്ഷ്മി, ലക്ഷ്മി.
ആദ്യം വീട്ടിൽ കയറ്റുമോ?
അതിനകത്തുള്ള കണ്ടസ്റ്റൻസിന്റെ കാര്യം, ലൈക്ക് I don't think ഞാനിപ്പോ പറയേണ്ട കാര്യം.
അല്ലെങ്കിലും ലക്ഷ്മി ആയിരുന്നൊക്കെ പുറത്തു വരേണ്ട ആൾക്കാരെന്നു തോന്നുന്നുണ്ടോ? ലക്ഷ്മി, ഒനിലെ ഡിഫമേഷൻ കേസ് കൊടുക്കണമെന്ന് പറയുന്നുണ്ട്. അതിനെ കുറിച്ചാണ് പ്രതികരണം?
സുനീലിന്റെ ചോദിക്കണ്ടേ, എന്നോടല്ലല്ലോ ചോദിക്കുന്നത്. എനിക്കറിയത്തില്ല, സുനീലിനോട് ചോദിക്കും.
ഓക്കെ, ലക്ഷ്മി, അതേപോലെ തന്നെ ഈ അനീഷ്, ഷാനവാസ്.
ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ, ഇപ്പൊ അങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് വന്ന ഹാപ്പിയാണ്. മോന്റെ കൂടെ കുറച്ച് ടൈം സ്പെൻഡ് ചെയ്യണം വന്ന പാടെ. അങ്ങനെ അമ്മയെ കണ്ടിട്ടില്ല, ആ ഒരു ഇതിൽ നിൽക്കുക.
ലക്ഷ്മി, ആര് കപ്പെടുക്കുന്നുണ്ടോ മാത്രം പറയൂ.
കുറെ പേരൊക്കെ ദൂരെ നിന്നൊക്കെ വന്നിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. എല്ലാവർക്കും thank you. ഒത്തിരി സ്ഥലത്തു നിന്നൊക്കെ വന്നവര്, ഹായ്, എല്ലാവർക്കും ഹായ്.
ലക്ഷ്മി, ലക്ഷ്മി.
ആദിലെന്ന് പറഞ്ഞത് കൊണ്ടാണ് വീട്ടിൽ കയറ്റുന്നത്. ഒറ്റ ക്വസ്റ്റ്യൻ.
ലക്ഷ്മി, ഒരു
ആദിലെ വീട്ടിൽ കയറ്റുമോ?
ലക്ഷ്മി, ലക്ഷ്മി.
നീ ചോദിച്ചോടാ.
എടാ, എടാ, വീഴും.
പ്രാർത്ഥനയായിരുന്നു പറഞ്ഞു.
വീഴും, വീഴും.
മോനെവിടെയാ?
നിങ്ങളൊന്ന് ഒരുമിച്ച് നിന്നാൽ മാത്രമേ സംസാരിക്കുള്ളൂ. അവിടെയോ?
Thank you so much. സുഖമല്ലേ?
ചേട്ടാ, പ്ലീസ് കുറച്ചൊന്ന് ബാക്കിലോട്ട്. ഇവിടെ കുഞ്ഞാണെങ്കിൽ ഡിസ്റ്റർബ്ഡ് ആവും. ചേട്ടാ, കുറച്ച് ബാക്കിലോട്ട് പ്ലീസ്, പ്ലീസ്.
നമുക്കിത് ഇവിടെ നിൽക്കാം.
ലക്ഷ്മി ഇവിടെ നിൽക്കാം. എടാ എടാ, ഇങ്ങനെ തള്ളല്ലടാ. ഒരൊന്നും മര്യാദയ്ക്ക് നിൽക്കാൻ പറ്റില്ല. ഒന്ന് വെയിറ്റ് ചെയ്യങ്ങള്. എന്താണ് നിങ്ങൾ കളി കയറുന്നത്? ഒരു മയം കാണിക്ക്. ഒരു വെയിറ്റ്. ഇങ്ങനെ കളിച്ച് എന്ത് ചെയ്യാൻ പറ്റുമോ? എടാ, ഒന്ന് നോക്ക്.
എടാ, അപ്പുറം പോയിക്കോ, അപ്പുറം പോയി കൂടെ അപ്പുറം പോയി, അപ്പുറം കൂടെ പോയിക്കോ.
ഇതിനെ.